ഇടയ്ക്ക് നമുക്കൊരു തോന്നൽ വരാറില്ലേ, എരിവോ മധുരമോ ഒക്കെ കഴിക്കാനായിട്ട്? അങ്ങനെ എനിക്കൊരു തോന്നൽ വന്നു, നല്ല എരിവുള്ള എന്തെങ്കിലും കഴിക്കണമെന്ന്, അതും ചോറിൻ്റെ കൂടെ. അങ്ങനെ തോന്നൽ വരുമ്പോൾ വറ്റൽമുളക് ചമ്മന്തി ഉണ്ടാക്കാറാണ് പതിവ്. അതായത് നമ്മുടെ കാശ്മീരി മുളക്. ഈ ചമ്മന്തി പിറ്റേ ദിവസം വെച്ചാലും കേടാകത്തൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഏറെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഒരു 10-12 വറ്റൽമുളക് എടുത്തു. എന്നിട്ടത് നന്നായിട്ട് ചുട്ടെടുത്തു. നമ്മൾ ചുട്ടെടുത്ത വറ്റൽമുളകില്ലേ, അതിൻ്റെ തണ്ടൊക്കെ അങ്ങോട്ട് കളയണം. എന്നിട്ട് അല്ലറ ചില്ലറ കരിയൊക്കെ ഇരിക്കുന്നതും തട്ടിയും കളയുക. ശേഷം ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ചതച്ചെടുക്കാൻ വേണ്ടി ഇടികല്ലിലേക്ക് മാറ്റി. ഇനി ഒരു 10ഓളം കൊച്ചുള്ളി വേണം, അതായത് ചുവന്നുള്ളി. ഇതും ചുട്ടെടുക്കണം. തൊലി കളയാതെ തന്നെ നമുക്ക് ചുവന്നുള്ളി ചുട്ടെടുക്കാം. ദാ ഇതുപോലെ. ഉള്ളി പാകമായി കഴിയുമ്പം നമുക്ക് ദാ ഇതുപോലെ എളുപ്പത്തിൽ തോല് മാറ്റാൻ കഴിയും. അങ്ങനെ ഉള്ളി തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയെടുത്തു. ഇനി ഉള്ളിയും ഈ മുളകും കൂടെ നല്ലതായിട്ട് ചതച്ച് എടുക്കാം. അങ്ങനെ നമ്മുടെ ഉള്ളിയും മുളകും ചതച്ചെടുത്തു. ഇതുവരെ നമ്മൾ ഒരാളെ ചേർത്തിട്ടില്ല. ഉപ്പ് നമ്മൾ കല്ലുപ്പാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ കല്ലുപ്പിട്ടിടിക്കുമ്പം ഒന്നുകൂടെ നന്നായിട്ട് ചതഞ്ഞ് കിട്ടും. അങ്ങനെ നമുക്ക് കല്ലുപ്പിട്ട് ഒന്നും കൂടെ ചതച്ചെടുക്കാം. ചതച്ചെടുത്തു. ഇനി അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കണം, നമ്മുടെ എരിയൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നുകൂടെ മിക്സ് ചെയ്ത് എടുത്തു. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡിയായിരിക്കുന്നു. വേണമെങ്കിൽ ഇതിലേക്ക് തേങ്ങായും പുളിയും ഒക്കെ ചേർത്ത് ചുട്ടരച്ച തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാം. ആ ചമ്മന്തി നമുക്ക് പിന്നീട് ഒരിക്കലും ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഇത് കല്ലിൽ ചതയ്ക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് മിക്സിയുടെ ജാറിലും ചതച്ചെടുക്കാവുന്നതാണ്.